ജാസ്മിനല്ലേ?
അല്ല അല്ല.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പുഴ പോയി ചാടി കുളിക്കാൻ പോവാണ്.
കാലിലൊക്കെ ഇനി ഉണങ്ങിയിട്ട് ഉണങ്ങിയിട്ട് വേണ്ടേ ഷൂ ഇടാൻ എനിക്ക്?
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ട്രിപ്പിലല്ല, ഞങ്ങൾ ഉമ്മച്ചീൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്ന ഒരു സംഭവമാണ്. നമ്മൾ പോകണമെന്ന് വിചാരിച്ചത് പെട്ടെന്ന് ആൻറ്റി വിളിച്ച് എല്ലാവരും അങ്ങോട്ട് ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങളും പോവാം കേട്ടോ.
റെഡിയായി താഴത്തിട്ട് കുറുക്കൻ വന്ന് കൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ റോട്ടുമ്മ കയറുന്ന എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലും ഉണ്ട്, മഴ ചാറുന്നുണ്ട്.
കുടുംബടക്കി ഇറങ്ങി. കുറുക്കന്റെ പ്രത്യേക ക്ഷണം പ്രമാണിച്ച്
പക്ഷെ വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല. എന്നിട്ട് ഞങ്ങൾ കുറുക്കൻ്റെ കല്യാണത്തിന് പോവാം അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് തള്ളു.
കല്യാണ വിശേഷങ്ങളൊക്കെ വന്നിട്ട് പറ.
നമ്മൾ പണ്ട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറയില്ലേ, വെയിലും മഴയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കുറുക്കൻ്റെ കല്യാണം. സ്റ്റിൽ അത് ഈ ജനറേഷനും പറയുന്നുണ്ട്, മോളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മിസ്സ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആരാ പറഞ്ഞതെന്നൊന്നും അറിയില്ല.
ആ ഗൈസ്, പുഴ കണ്ടിട്ടില്ല ഗൈസ്, കാണില്ല ഗൈസ്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം പോസ്റ്റായി.
ഇവിടെ കുറെ പുരയെല്ലാം കെട്ടുന്നുണ്ട്.
അപ്പോൾ ഞാനും രണ്ടുപേരെ കണ്ടില്ലേ, ഒന്നെൻ്റെ താത്താൻ്റെ മോളാണ്, ഒന്ന് മാമൻ്റെ മോളാണ്. ഞങ്ങളിങ്ങനെ വെറുതെ നടക്കാമെന്ന് പറഞ്ഞ് റോട്ടിലേക്ക് കയറി നടന്നു. അപ്പോൾ കുറേ cousins ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ,
അവന്മാരൊക്കെ ചെക്കന്മാരൊക്കെ ബൈക്ക് എടുത്തിട്ട് എവിടെ എവിടെയോ പുഴയുണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി.
ആരെങ്കിലും ഫോൺ എടുത്ത് നോക്കുമ്പോ കാണുമല്ലോ.
ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു അവർ പോകുന്നത്. പിന്നെ അവിടെ കാണാതായപ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവരെവിടെയോ പോയതാന്ന് പറഞ്ഞു. പറഞ്ഞു ഈ റോഡ് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴയിലെത്തുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പുഴ നോക്കിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലമൊന്നും ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ആൻറ്റി റീസെൻ്റ് ആയിട്ടാണ് ഇങ്ങോട്ടേക്ക് വീട് മാറി വന്നത്.
ആ തന്നെ തന്നെ.
അല്ല അല്ല, നിങ്ങൾ വിചാരിക്കും ഞാൻ ഇവളെ കൊണ്ട് പൈസ കൊടുത്ത് പറയിപ്പിച്ചതാണ്.
നീ എങ്ങോട്ടാ പോയേ?
അല്ല, ഇവളെന്നെ ഇങ്ങനെ പറഞ്ഞ് കളിയായിക്കൊണ്ടിരിക്കും. ഇവളും ഉണ്ട്, വേറെ ഒരുത്തിയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് നടക്കാൻ ഇറങ്ങിയത്. അപ്പോൾ കുറേ cousins ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇതെന്തോ ഒരാളെ രണ്ടാളെ മാത്രം കാണുന്നത് നിങ്ങൾ വിചാരിക്കും. കുറേ ആൾക്കാർ അവിടെ എവിടെയൊക്കെ ഉണ്ട് ഗൈസ്. ലാസ്റ്റ് ആകുമ്പോൾ എല്ലാവരെയും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ റോഡ് നേരെ പോകണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചത്ര ദൂരമൊന്നുമല്ല കേട്ടോ, ഒരുപാട് ദൂരമുണ്ട് അങ്ങോട്ടേക്ക് പോകാൻ. ഈ പൊട്ടനാ പറഞ്ഞത് വേഗം എത്തുന്നൊക്കെ. എന്നിട്ട് ലാസ്റ്റ് വന്ന് ഞങ്ങളെ കൂട്ടി. അങ്ങനെ നമ്മൾ പുഴ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങൾ പുഴയിൽ എത്താറായി. അതാടി അവിടെ ഇങ്ങനെ കാണുമ്പോ ഒരു പുഴ പോലെ ഇല്ലേ?
ഏ
അപ്പോൾ എത്തി എത്തി. ഇവിടെ എവിടെയോ ആണ്. അപ്പൊ
അതിൽ ചാർജില്ല, ഇപ്പൊ ഓഫ് ആവും.
ഈ വഴി കൂടെ പോണെന്ന് ഓൻ പറഞ്ഞേ.
ഇങ്ങോട്ട് വന്നു.
ആരതോ പോരേന്റെ മുറ്റത്ത് കൂടെയൊക്കെയാ പോകുന്നത്. ആ ഓട്ടേ ഓ ചോറ് തിന്നാണ്. ഇവിടെ ഒരു പൂച്ചയുണ്ട്. ഈ ക്യാമറ കാണുന്നില്ലേ? ഇതാ പൂച്ചേന്റെ വാല്. ഇതാ പൂച്ച. ഉമ്മീ വീഡിയോ എടുത്തന്നെ ബാ. എന്നാ
അഡ്വഞ്ചർ എടുക്കാണ് ഇപ്പൊ. ഒരു ഊരിട്ട് ഒരൊറ്റ പോക്കാ പോകുന്നു നോക്കിക്കോ. വെള്ളത്തിൽ പോയിട്ട് എടുക്കേണ്ടി വരും എല്ലാത്തിനും.
ആ ഇതാ
അതിലിറങ്ങിക്കോ, പാത്തു അതിലിറങ്ങിക്കോ. ഒരു ദിവസം ഊരുവേ ഉള്ള കാര്യം ഞാൻ പറയാ. അതാ പോന്ന്, അതാ പോന്ന്.
പോയോ പോയോ? അതാ കാല് പോയി.
തിരിച്ചു.
അങ്ങോട്ട് പോയേ.
അതാ ഞാൻ പറഞ്ഞ ഊരു ഊരുന്ന്. അതാ പോന്ന്. ഓ
അങ്ങനെ നമ്മൾ പുഴ കണ്ടു കേട്ടോ. ഈ പുഴയിലേക്കാണ് വന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുറേ നമ്മളങ്ങനെ പുഴയെന്നുള്ളൊരു ഏരിയ അല്ല, ഞങ്ങൾക്ക് പുഴ അങ്ങനെ ഇല്ല. സോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുഴയിൽ വരുന്നതും വെള്ളത്തിൽ കളിക്കുന്നതും തോട്ടിൽ കളിക്കുന്നതൊക്കെ. അത് ഞങ്ങൾക്ക് അങ്ങനെ കളിക്കാൻ പറ്റാറില്ല.
വന്നേ.
പക്ഷേ ഇവിടെ മൊത്തം ഇതിലിറങ്ങായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര ചളിയാണ്.
എന്നെ പിടിക്കല്ലേ.
അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ റിസ്ക് ഒന്നും എടുത്തില്ല. നന്നായിട്ട് ഊരുന്നുണ്ടായിരുന്നു കേട്ടോ.
അതാ ഭയങ്കര ഊരലാണ്. അതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിലിറങ്ങാന്നുള്ളത് ബെസ്റ്റ്. നീ ഇറങ്ങുന്നുണ്ടോ? ഏ നീ ഇറങ്ങുന്നുണ്ടോ? ഒക്കെ ഇറങ്ങണോ?
നോക്കിറങ്ങണമെന്ന് കൂടിയുണ്ട്.
നീ ഇറങ്ങുന്നുണ്ടോ?
ഫുള്ള് ചളിയല്ലേ, ഇനി കാലിലൊക്കെ ഉണങ്ങിട്ട് ഉണങ്ങിയിട്ട് വേണ്ടേ ഷൂടാൻ എനിക്ക്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് പുഴ പോയി ചാടി കുളിക്കാൻ പോവാണ് എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പേടിയാണ്.
യെസ് യെസ്. ഭയങ്കര ഗ്ലോ ഇവിടുന്ന്, അതെന്താ ഇല്ലേ?
നാച്ചുറൽ.
ഉം
ഉം എപ്പോ പുഴന്റെ സൈഡിൽ വീഡിയോ എടുക്കാം.
അതെ,
ഇവിടെ എങ്ങനെ എന്തോ ഒരു ഇതുപോലെ.
അത് മറ്റേ ഇതുണ്ടല്ലോ അവിടെ, ആ കെട്ട് ബണ്ടുണ്ട്, ബണ്ട്.
ആ
അതാ പോണു.
എടി വീഴ കളിച്ച് കളിച്ച് എടി ഇത് കളിക്കുന്നതാണോ നിക്കാണ്ട്.
അല്ല അത് പോകാൻ മതി ഇപ്പൊ.
മൗങ്ങിളിച്ചി അല്ല, അതൊക്കെ മരത്തുമ്മലല്ല മൗങ്ങിളിച്ചി മതി.
നിങ്ങൾ വിചാരിക്കും എന്താ ഇവളെങ്ങനെ കളിയാക്കുന്നത്, ഇവളെ കളിയാക്കുന്നല്ലേ, ഇവിടെ ആ മരത്തിൻ്റെ മേലെ കയറുമ്പോൾ ഞാൻ മൗങ്ങിളിച്ചാന്ന് പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട് കയറിയതായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
മറ്റേ ഇത് മംഗ്ലീനെ പറ്റി മ്യൂസിക് ഇട്ട് നാളെ തരാം.
മംഗ്ലീ
അവിടെ പോസ് ചെയ്താ മതി. ഇതിൽ ഞാൻ എടുത്തോളാം. ആ എന്താ കറക്റ്റ്.
ഇപ്പൊ മറ്റേ മംഗ്ലീന്റെ
എന്നെ ചവിട്ടി പുറത്താക്കാനാണ് ഞാൻ പറഞ്ഞത്. പൊന്ന് ഇതൊക്കെ വൈറ്റ് ഷർട്ട് ചവിട്ടാൻ കഴിയും. ഞങ്ങൾ കിണർ കണ്ടെത്തി.
ആ കിണറുണ്ടല്ലേ.
അവളെ കാലൊന്ന് സൂക്ഷിച്ച് നോക്കി നോക്കൂ, ഒരു ഷൂസ് ഇട്ട പോലെയല്ലേ?
പക്ഷെ എന്നാലും എനക്കിടല് നടക്കൂല, ഇത് കാലുണങ്ങാണ്ട് ഷൂടല് നടക്കൂലല്ലോ.
അത് ഷൂസ് അല്ല കേട്ടോ, ആ ചളി മൊത്തം ഉണ്ടോളെ കാലിന്. കഴുകാൻ വേണ്ടി പോവാണ് നമ്മൾ.
എന്നിട്ട് ഞങ്ങൾ ഓടിക്കാം.
നീ നീ പിടിക്കും, ഞാൻ ഓടിക്കും. അങ്ങനെ പുഴ കണ്ട് കാല് കഴുകാൻ വേണ്ടി കിണർ കണ്ടെത്തി.
അങ്ങനെ ഞങ്ങൾ കുറെ കാലങ്ങൾക്ക് ശേഷം വെള്ളം
കണ്ടെത്തി ഗായ്സ്.
എടുത്ത് എടുത്ത്
മറ്റേ മറ്റേ ഇത് ഇതിലേക്ക് പോകുന്നു, പഴയ കാലഘട്ടത്തിലേക്ക് പൊന്നൂസിന്റെ മുന്നൊരുക്കം.
അത് വെള്ളം വെള്ളം ഇന്ന് പോയാൽ നമ്മൾ എന്താക്കും? രണ്ടു ദിവസം അന്ന് കറണ്ടൊക്കെ പോയില്ലേ?
കണ്ണൂർ കണ്ണാ.
അങ്ങനെ കഴുകാം. ബാ ആച്ചി പാത്തുവാ. ചെരുപ്പ് അങ്ങോട്ട് വെച്ച്. നിന്റെ കാലയിലൊന്നും ഇല്ലടി പൊട്ടത്തി.
എന്റെ
ഓളെന്തിനാ കാല് കഴുകുന്ന?
നിന്റെ ചളിയുണ്ടോ?
കാലേക്ക്
ഓളെ കാലിൽ ചളിയൊന്നുമില്ല, കഴുകണ്ട.
ആ ഉണ്ട്. എന്നാ കഴുകി കഴുകി.
അതിന്റെ ഇടക്ക് കൂടി കാര്യം
അപ്പൊ ഞങ്ങൾ പുഴ കണ്ടു, കളിക്കൊന്നും പറ്റിയില്ല, ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവിടെ കട ഉണ്ടായിരുന്നു.
പോകുന്നു.
ചായ വാങ്ങി.
Come on.
Come on, guys.
വരൂ ഗൈസ്, വരൂ വരൂ.
നമ്പർ പറഞ്ഞ എങ്ങോട്ടാ?
പുഴയിൽ
അതിപ്പോ ഇവരെ കണ്ടിട്ടില്ലല്ലോ, ഇവരും കൂടെ കണ്ടോട്ടെ.
അന്നെ ബൈക്ക് കയറ്റിയോ? സ്ഥലണ്ടാ? ആ പിന്നെ
അതല്ല മറ്റൊന്നിനെ ഇപ്പൊ ഞാൻ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. ഹലോ
പോവാ.
nine five double.
അടുത്ത ആൾക്കാരെ കൂട്ടി ഞങ്ങൾ വന്നു.
ഗായ്സ് കേട്ടില്ല ഗായ്സ്, ഇനിയും ഉണ്ട് ഗായ്സ്. വേണ്ട വരുമോ?
അതാ എന്തോ വെക്കുന്നു.
ഗൈസ് എന്തോ വിൽക്കുന്നു ചേച്ചി. ഗൈസ് എന്തോ വിൽക്കുന്നു ഗൈസ്.
ഓ വൗ, ഞാൻ അടുത്തൊക്കെ പോയാലോ?
കപ്പടാ ചക്കടാ ഗൈസ്. ഈ പുഴയാണ് ഗൈസ്.
What a view! എന്താ ഉള്ളിൽ റോഡാ?
ആ ഇവിടെ ഇവിടെ ഇവിടെ
എന്റെ ഫോണ്.
ഞങ്ങൾ ചായ കുടിക്കാൻ വന്നാണ് ഗൈസ്. അത്രയും ദൂരം താണ്ടി. ചായ ചായ
ചായ വേണോ? നീ ലൈം കുടിച്ചോ? ലൈം സോഡ, വെറും സോഡ. എന്നാ അങ്ങോട്ട് മാറിയിട്ട് പോയിട്ട് എന്തിനാ ഇതിന്റെ ഇടയിൽ കയറിയിരിക്കണേ?
സ്പ്രൈറ്റ് വേണോ? സ്പ്രൈറ്റ് വേണോ? സ്പ്രൈറ്റ് വേണോ? ഒന്നും വേണ്ട.
ഇന്നൊന്നും വരില്ല, ഒരു മാസം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി.
എന്നാ കോക്കബാർ വിട്. അയ്യോ ഞാൻ ആ എല്ലാരും ഉണ്ട്,
കുറ്റം പ്രോ.
ഉബൈദാക്ക,
മറ്റേ സ്റ്റിക്കർ അടിക്കാം.
എല്ലാരും ഉണ്ട്.
ഉബൈദ് കാക്ക, ഉബൈദ്
ഇവനെ അതിന് മുകളിലേക്ക് എടുത്തത്.
എവിടെയാടാ?
അവിടെ
എവിടെയാടിനോ? ആ എവിടെ നമുക്കറിയില്ല.
നോക്കട്ടെ.
ഇനി ഇങ്ങോട്ട് വരുന്ന
ഇപ്പൊ വരും, ഇപ്പൊ ലൈം സോഡ കിട്ടും.
പൊന്നുതാത്ത, പൊന്നുതാത്ത.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ആരണ്ട ഇങ്ങനെ വിളിച്ചടങ്ങാറാക്കുന്ന? അത് സൈലന്റ് ആക്കിയ
ടീ, കോഫി, ബൂസ്റ്റ്, ഷേക്ക് ഈ പറഞ്ഞ സാ നോക്കില്ല. അവർക്ക് ലൈം കിട്ടി ഗൈസ്.
അയ്യോ മേലെ കയറി
എടാ ഓല നല്ല ക്ലിയർ ഉണ്ടാ, സ്ട്രോയുണ്ട്.
ആടുന്ന് കറക്റ്റ് അടിക്കുന്നവരെയാണ്. ഇവിടെ ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോ നമുക്ക് കിട്ടൂല.
എടുക്കൂല. എന്നെ നീ നേരത്തെ തടിപ്പിച്ചിട്ടെടുത്തേ.
ഈ അതിന് തടി കൂടിയത് ഞാനെന്താ ചെയ്യണ്ടേ?
അങ്ങനെ എന്നെ മെലിപ്പിച്ചെടുക്കണം, മെലിപ്പിച്ച്. അങ്ങനെ ഞങ്ങൾക്കും വന്ന് നോ
ലേശം തിന്നുന്നേ കുറച്ചോണേ. കൊഴു
വിളി വന്ന് ഞാൻ എടുക്കൂല.
എടുത്തോ, എടുത്തോ, എടുക്കണേ.
Your phone ഉബിക്ക് കൊടുക്കേ.
എടുത്ത അപ്പൊ ഒന്നും പറയില്ല.
ഉബിക്ക് കുറച്ച് ചീത്തയാ കൊടുക്കോ.
രണ്ടാ തോന്നുന്നു ഇപ്പൊ.
എടുത്തിനാ? എന്നാ എടുക്ക്. നല്ല ടീമേ. ഗൈസ്, എന്റെ പൈസ മുഴുവൻ തീർത്ത് ഗൈസ്.
അപ്പോൾ കുറച്ചധികം തന്നെ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കാറിൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഞാൻ മാക്സിമം വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.